ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരാളും മരിച്ചു പോയിട്ട് സ്വർഗം കണ്ടിട്ടോ അതല്ലെങ്കിൽ സ്വർഗത്തിന്റെ സുഖാനുഭൂതികൾ അനുഭവിച്ചിട്ടോ മടങ്ങി വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇവര് സ്വർഗത്തെക്കുറിച്ച് ഇത്രയും വർണ്ണനകൾ പറയുക എന്ന ഒരു ചോദ്യം സ്വാഭാവികമായും ഉണ്ടാകും. മറ്റൊന്നുമല്ല, ഖുർആനിലുണ്ട് സ്വർഗത്തെ സംബന്ധിച്ച് പല കാര്യങ്ങളും. അതാണ് ഇവരിവിടെയും വർക്കൗട്ട് ചെയ്യുന്നത്. സ്വർഗത്തിൽ എന്താണുള്ളത്? കുറെ പെണ്ണുങ്ങള്. ആ പെണ്ണുങ്ങളെ സംബന്ധിക്കുന്ന ശരീര വർണ്ണനകൾ ഒരു പക്ഷേ മറ്റൊരു മതത്തിനും ഇല്ലാത്ത വിധം ഈ മതത്തിന് മാത്രമായി ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്ത്രീകളുടെ സ്തനത്തിനും നിതംബത്തിനും അവരുടെ സൗന്ദര്യത്തിനും അവരുടെ കളറുകൾക്കുമൊക്കെ. മറ്റേതെങ്കിലും മതം നിങ്ങൾ ഈ ലോകത്ത് മര്യാദയ്ക്ക് ജീവിച്ചാൽ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ, നമസ്കരിച്ചാൽ, നോമ്പ് പിടിച്ചാൽ, അതല്ലെങ്കിൽ സക്കാത്ത് കൊടുത്താൽ, ഹജ്ജ് ചെയ്താൽ നിങ്ങൾക്ക് സ്വർഗം തരാം എന്നതിനെ സംബന്ധിച്ച് പറയുന്നില്ല. നമ്മൾ ഈ ലോകത്ത് വരുന്നു, അതും അള്ളാഹുവിന്റെ വിധിപ്രകാരമാണെന്നാണല്ലോ നമ്മുടെ വിശ്വാസം. പിന്നെ അള്ളാഹു തന്നെ പറയുന്നു, ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല. നിങ്ങൾക്കിടയിൽ അള്ളാഹു ജനനവും മരണവും നിശ്ചയിച്ചിരിക്കുന്നത് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ആരെ പരീക്ഷിക്കാൻ? മൻ അഹ്സനു അമല, ആരാണ് നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പരീക്ഷിക്കാൻ അല്ല. അദൃശ്യവും ദൃശ്യവും ഇനിയും സംഭവിക്കാൻ പോകുന്ന വസ്തുതകളും കൃത്യമായി അറിയുന്ന അള്ളാഹുവിന് എന്തിനാണ് ഒരു പരീക്ഷണമെന്ന് ചോദിച്ചാൽ, എന്നെ തന്തയ്ക്ക് പറഞ്ഞതുകൊണ്ടോ എന്നെ തെറി വിളിച്ചതുകൊണ്ടോ ലൈംഗിക വൈകൃതങ്ങൾ പറഞ്ഞ് അപമാനിച്ചതുകൊണ്ടോ ഈ ചോദ്യത്തിന് ഉത്തരമാകില്ല. ആശയപരമായ പാപ്പരത്വമാണ് ഇത്തരം അസഹിഷ്ണുത കൊണ്ട് ലോകത്തിന് മനസ്സിലാകുന്നത്. ചോദ്യത്തിനു വേണ്ടത് ഉത്തരമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങേയറ്റം കരുണയുള്ള ആളാണ്. എനിക്ക് ആരെങ്കിലും ഒരാൾ സങ്കടപ്പെടുന്നു എന്ന് കണ്ടാൽ അവരോട് എൻ്റെ പ്രശ്നം പോലെയാണ് അവരുടെ പ്രശ്നം ഞാൻ ഏറ്റെടുക്കുക. ഒടുവിൽ പണിയും കിട്ടും. നമ്മളിവിടെ ജീവിക്കുന്നു, നമ്മൾ നമ്മുടെ മനസ്സിന്റെ ശരികൾക്ക് അതിനാണ് മുൻതൂക്കം നൽകുന്നത്. പുറത്തു കൊടുക്കേണ്ടത് പുറത്തു കൊടുക്കുകയും ക്ഷമിച്ചു കൊടുക്കേണ്ടത് ക്ഷമിച്ചു കൊടുക്കുകയും മറക്കേണ്ടത് മറക്കുകയും പൊറുക്കുകയും ഒക്കെ ചെയ്തു തന്നെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്തിരുന്നാലും ശരി, നമ്മൾ നമ്മുടെ തന്നെ മനസാക്ഷിയുടെ കോടതിയിൽ സ്വയം വിചാരണയും ചെയ്യുന്നുണ്ട്, ശരിയോ തെറ്റോ എന്ന്. അങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഓരോ മനുഷ്യനും ഈ സ്വർഗത്തിനു വേണ്ടിയാണല്ലോ ഒരുപാട് സംഘടനകൾ ഉണ്ടായത്. എന്തിനാണ് ഇത്രയധികം സംഘടനകള്? സ്വർഗത്തിന്റെ പേരും പറഞ്ഞ് മുജാഹിദുകൾ പറയുന്നതും അവർ വിളിക്കുന്നത് സ്വർഗത്തിലേക്കാണെന്നാ. ജമാഅത്തെ ഇസ്ലാമിക്കാർ പറയണത് അവരും സ്വർഗത്തിലേക്കാണ് ജനങ്ങളെ ക്ഷണിക്കുന്നതെന്നാ.
സുന്നികൾ പറയുന്നത് അവരും സ്വർഗത്തിലേക്കാണ് ക്ഷണിക്കുന്നതെന്നാണ്. ഇങ്ങനെ വരുമ്പോൾ ആരുടെ കയ്യിലുള്ളതാണ് ശരിയായ സ്വർഗം എന്ന് സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയമുണ്ടാകില്ലേ? ആരാണ് ശരിയായ സ്വർഗം പ്രതിനിധാനം ചെയ്യുന്നത്? ആരാണ് സ്വർഗം വെച്ചിട്ട് വിളിക്കുന്നത്? ഇപ്പോ എന്നെ പോലെയുള്ള അനേകം യുക്തിവാദികൾ യുക്തിവാദം അവസാനിപ്പിച്ച്, നിരീശ്വരവാദം അവസാനിപ്പിച്ച് ഞങ്ങള് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് മടങ്ങി വരാൻ തീരുമാനിക്കുന്നു എന്ന് വിചാരിക്കുക. ഖുർആനും ഹദീസും ഒക്കെ അംഗീകരിച്ച് ഇതുവരെ സംഭവിച്ചതെല്ലാം തെറ്റാണ് എന്ന് മനസ്സിലാക്കി ഈ ലോകത്ത് നമ്മൾ ജീവിക്കുന്നതിന് അർത്ഥമുണ്ട്. നമ്മൾ ചെയ്യുന്ന ശരികളും തെറ്റുകളും തുലനം ചെയ്ത് നമുക്കതിന്റെ ശിക്ഷയും രക്ഷയും നേടിത്തരാൻ ഒരു ദിവസമുണ്ട്. ആ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്, ആ ദിവസത്തിനൊരു നാഥനുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മൾ ഈ മതത്തിലേക്ക് തിരിച്ചു വന്നാൽ ഏത് സംഘടന പറയുന്ന ആശയത്തിലാണ് നമ്മൾ നിലനിൽക്കേണ്ടത്? ഒരുപാട് സംഘടനകളുണ്ടല്ലോ. ജമാഅത്തിലേക്ക് പോയാൽ സുന്നി മുജാഹിദും പറയും അവൻ പിന്നെയും വഴി പഠിച്ചു, അതിൽ നല്ലത് അവൻ യുക്തിവാദത്തിൽ നിൽക്കുന്നതായിരിക്കുമെന്ന്. മുജാഹിദിലേക്ക് പോയാലും ഇത് തന്നെ പറയും, സുന്നിയിലേക്ക് പോയാലും ഇത് തന്നെ പറയും. അപ്പോ ആര് മുന്നോട്ട് വെക്കുന്നതാണ് ശരിയായ സ്വർഗദർശനം എന്നാദ്യം നിങ്ങളങ്ങ് തീരുമാനിക്കണം. സ്വർഗത്തിനു വേണ്ടി ജനങ്ങളെ ഇസ്ലാം എന്താണ് എന്ന് പഠിപ്പിക്കുന്നതിനു വേണ്ടി കുറച്ച് ഉസ്താദന്മാര് പെടുന്ന പാട് ഞാനൊന്ന് കാണിച്ചു തരാം.
ഹാ who he high ഹാ who he high.
തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ, തവളയും മക്കളും ഹാളർ. ഇലാഹി അൻത മഖ്സൂദി.
പുതിയ പുതിയ ദിക്റുകളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മൾ പണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട് ലാ കണ്ണ ഇല്ലല്ല, ലാ പള്ള ഇല്ലല്ല, ലാ പുക്കള ഇല്ലല്ല. ഞാൻ താഴത്തേക്ക് പോണില്ല, അതുവരെ വേണ്ടിയുണ്ട്. പക്ഷെ ത്വരീഖത്തിന്റെ മേഖലയിൽ ചെന്നാൽ ഹാ who he high, ഹാ who he high, ലാ ലാ ഹാ ഹാ, എന്തൊക്കെയോ ഭ്രാന്ത് ഞാൻ നട്ടപ്പാതിരക്ക് വിളിച്ചത്.
He he.
എന്തൊക്കെയോ വിളിച്ചവർ ഇവർക്ക് തന്നെ ഐഡിയ ഇല്ല. അവസാനം ഹാ who he.
ഇതും സ്വർഗത്തിനു വേണ്ടിയാണ്. ഇവര് ജനങ്ങളെ ക്ഷണിക്കുന്നതും സ്വർഗത്തിലേക്കാണ്. നമ്മൾ അള്ളാഹു എന്ന് കേട്ടിട്ടുണ്ട്. ഹൂ അള്ളാഹ് എന്നാരെ കുറിച്ചിട്ടാണ് ഇവർ ഈ പറയുന്നത്? അറബി പദത്തിൽ അള്ളാഹു, ഇലാഹ്, സൃഷ്ടാവ് എന്നൊക്കെ നമ്മൾ പറയും. ഖാലിഖ്, സൃഷ്ടാവ് മലയാളമാണ്. ഖാലിഖ് എന്ന് പറയും, റബ്ബ് എന്ന് പറയും. ബാക്കിയൊക്കെ അള്ളാഹുവിന്റെ ഗുണങ്ങളും വിശേഷണങ്ങളും ഒക്കെയാണ്. അപ്പോ ഈ who Allah, he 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 അള്ളാഹ്, ഇത് കളിയാക്കലല്ലേ?
ഇതല്ലേ പക്ക പരിഹാസം? നിങ്ങൾക്കത് പരിഹാസമാണെന്ന് ഇതുവരെ തോന്നിയില്ല അല്ലേ? ശരി, അടുത്ത നോക്കിക്കോ.
ഒരിക്കൽ മഹാനവർകൾ അരീക്കോടിനടുത്ത് ഒരു മൈത്ര എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പരിപാടി, ഒരു വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന സമയത്ത് അവിടെ ഭക്ഷണം കൊണ്ടുവച്ചിട്ടുണ്ട്. ഭക്ഷണത്തിൽ ഇറച്ചി വരട്ട് എന്ന് പറയും, അഥവാ കറിയല്ലാത്ത രൂപത്തിൽ വളരെ ടൈറ്റായ രൂപത്തിൽ ഇറച്ചി പിന്നെ ബീഫ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭക്ഷണം കൂടെയുള്ള ആളുകൾ ഒന്ന് ഉഷാറായി നല്ല റാഹത്തായ രൂപത്തിൽ ഭക്ഷണം കഴിക്കാമെന്നൊക്കെ കരുതി ഇങ്ങനെ ഭക്ഷണം കൊണ്ടുവച്ച ആ സദസ്സിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്ത് CM വലിയുള്ളാഹി ആ ഭക്ഷണം ഉണ്ടാക്കിയ ആ ബീഫ് കൊണ്ടുവച്ച ആ പാത്രത്തിലേക്ക് കൈ വിരൽ ചൂണ്ടിക്കൊണ്ട് കാഫർ അറുത്തത് നമുക്ക് ഭക്ഷിക്കാൻ പാടില്ല, അത് കൊണ്ടുപോയിട്ട് ഉണ്ടാക്കിയ പാത്രത്തിൽ ഇട്ടിട്ട് അത് കൊണ്ടുപോയി കുഴിച്ചു മൂടുക എന്ന് മഹാനവർകൾ പറഞ്ഞു. അപ്പൊ കൂടെ ഉള്ളവർക്ക് സംശയമായി. കാരണം CM വലിയുള്ളാഹി മഹാനവർകൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു കാഫറിന്റെ കടയിൽ നിന്നാണോ ഈ വീട്ടുകാരൻ ഇറച്ചി വാങ്ങിയത് എന്ന് വരെ ആളുകൾ സംശയിച്ചു. അപ്പോൾ ഈ വീട്ടുകാരനോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് ഈ മാംസം വാങ്ങിയത്? അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ സാധാരണ വാങ്ങാറുള്ള മുഹമ്മാക്ക എന്ന് പറയുന്ന അരീക്കോടിലുള്ള ഒരു കച്ചവടക്കാരനാണ്, മുഹമ്മാക്ക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കടയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത് എന്ന് പറഞ്ഞു. ഏതായാലും CM വലിയുള്ളാഹിയുടെ വാക്ക് സ്വീകരിച്ചുകൊണ്ട് ആ മാംസം ഉണ്ടാക്കിയ പാത്രത്തിലിട്ട് അത് കൊണ്ടുപോയി കുഴിച്ചു മൂടി. അങ്ങനെ ആ ഭക്ഷണം അവിടുന്ന് മാറ്റി പിന്നെ അത് കൊണ്ടുപോയി കുഴിച്ചു മൂടി. എന്നിട്ട് കൂടെ മഹാനവറുകളുടെ കൂടെ ഉണ്ടായിരുന്ന ഖാദിമീങ്ങൾ അവർക്കൊരു സംശയം, ഈ ഭക്ഷണം ഈ മാംസത്തിൽ എന്തോ ഒരു പിഴവ് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണല്ലോ മഹാനവർകൾ ഇങ്ങനെ സൂചന പറഞ്ഞത്. അങ്ങനെ ഈ വീട്ടുകാരനെ കൂട്ടി ഈ ഇറച്ചിക്കടക്കാരൻ്റെ അടുത്ത് ചെന്നു. അവനോട് ചോദിച്ചു, നമ്മുടെ മൃഗങ്ങളെ ആരാണ് അറക്കാറുള്ളത്? അത് നമ്മുടെ സുന്നി പള്ളിയിലെ മൊല്ലാക്കയാണ്, മുഅദ്ദിനാണ് അറക്കാറുള്ളത്. ഇന്നത്തെ മൃഗത്തിനെ ആരാണ് അറുത്തത്? ഇന്ന് നമ്മുടെ സുന്നി പള്ളിയിലെ മുഅദ്ദിൻ നാട്ടിൽ പോയതായിരുന്നു, അപ്പൊ മുജാഹിദ് പള്ളിയിലുള്ള മൗലവിനെ കൊണ്ടാണ് ഞാൻ അർപ്പിച്ചത്. ഇന്ന് നമ്മുടെ സുന്നി പള്ളിയിലെ മുഅദ്ദിൻ നാട്ടിൽ പോയതായിരുന്നു, അപ്പൊ മുജാഹിദ് പള്ളിയിലുള്ള മൗലവിനെ കൊണ്ടാണ് ഞാൻ അർപ്പിച്ചത്. അപ്പൊ ഇതിവിടെ അറക്കേണ്ട ആൾ അറുത്തിട്ടില്ല, അത് അർത്ഥം ശരിയായിട്ടില്ല എന്ന മഹാനവറുകളുടെ ഇതിൽ കാണുകയാണ്, CM വലിയുള്ളാഹി കാണുകയാണ്. അപ്പൊ അതുകൊണ്ടാണെന്ന് പറഞ്ഞ് ഇവിടെ അറക്കേണ്ട ആൾ അറുത്തിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ഇത് ഹലാലല്ലാത്തത് ഭക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട്, ഹറാം ഭക്ഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുത്തു മാറ്റാൻ കൽപ്പിച്ചതാണ്. ഒരിക്കല് മഹാനവർ
അതായത് മുജാഹിദിനെ സുന്നി അംഗീകരിക്കില്ല, സുന്നിയെ ജമാഅത്ത് അംഗീകരിക്കില്ല, ജമാഅത്തിനെയും സുന്നിയെയും മുജാഹിദോ മുജാഹിദിനെയും സുന്നിയെയും ജമാഅത്തോ അംഗീകരിക്കില്ല. ഇങ്ങനെ വരുമ്പോ നമ്മൾ ആര് പറയുന്നതാണ് സത്യമെന്ന് വിചാരിക്കണം. ഒരിക്കലൊരു സുന്നി ഉസ്താദ് മുജാഹിദുകാരുടെ മയ്യത്ത് വല്ലതും സംസ്കരിക്കാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടിയാല് മയ്യത്തിനോട് യാതൊരു ദയയും വേണ്ട, വലിച്ചെറിഞ്ഞോ, മര്യാദയ്ക്ക് കുളിപ്പിക്കുകയൊന്നും ചെയ്യണ്ട.
ഇത്രയ്ക്കും വിരോധമോ ഇവർക്ക് പരസ്പരം? ഇവര് വിശ്വസിക്കുന്നത് ഖുർആനല്ലേ? ഇവര് പ്രചരിപ്പിക്കുന്നത് ഖുർആനും ഹദീസുമല്ലേ? ഇതല്ലേ കാരുണ്യത്തിന്റെ മതം നിങ്ങൾ പഠിപ്പിക്കുന്നത്? ആദ്യം നിങ്ങൾക്കിടയിൽ ഒരു ഐക്യമുണ്ടാകട്ടെ. കാരണം നിങ്ങൾ ഒറ്റ ഗ്രന്ഥത്തിലല്ലേ ഉറച്ചു നിൽക്കുന്നത്? ആ ഗ്രന്ഥത്തെ ബേസ് ചെയ്തിട്ടുള്ള ഹദീസുകളും മറ്റ് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും അല്ലേ നിങ്ങളുടെ പ്രമാണങ്ങൾ? എല്ലാം ഭാഷയും പരിഭാഷയും ഒന്ന് തന്നെയല്ലേ? നിങ്ങൾ പരലോകം തന്നെയല്ലേ കാക്ഷിക്കുന്നത്? നിങ്ങളുടെ സൃഷ്ടാവ് ഒരാളല്ലേ? പരലോക വിജയം, സ്വർഗം, നരകം എല്ലാം എല്ലാവരുടെയും വിശ്വാസം ഒന്നുപോലെ തന്നെയല്ലേ? എന്നിട്ടും എന്തേ നിങ്ങൾ ഇങ്ങനെ ഭിന്നിച്ചു നിൽക്കുന്നത്? ആശയപരമായി, ആദർശപരമായി, സംഘടനാപരമായി നിങ്ങൾക്കിടയിൽ ആദ്യം ഒരു ഐക്യമുണ്ടാക്ക്. അത് കഴിഞ്ഞിട്ട് മതി യുക്തിവാദികൾക്ക് സന്മാർഗം പഠിപ്പിക്കാൻ. അവർക്ക് സ്വർഗം കിട്ടുന്നില്ലേ എന്ന് നിലവിളിക്കാൻ ആദ്യം നിങ്ങൾക്കൊരു കുഞ്ഞു സ്വർഗം സംഘടിപ്പിക്കുക. പോട്ടെ, മുഹമ്മദ് നബിക്കെങ്കിലും മര്യാദയ്ക്ക് ഒരു കുഞ്ഞു സ്വർഗം ജന്നാത്തുൽ ഫിർദൗസിന്റെ ഒരു മൂലയൊന്ന് സംഘടിപ്പിച്ചു കൊടുക്ക്. എന്നാ പിന്നെ ഈ പ്രാർത്ഥനയെ ഒഴിവാക്കാമല്ലോ. കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം, അല്ലാഹുവേ ഇബ്രാഹീമിനും കുടുംബത്തിനും നീ സമാധാനം ചെയ്തതുപോലെ അനുഗ്രഹം ചെയ്തതുപോലെ എന്റെ മുഹമ്മദ് നബിക്കും കുടുംബത്തിനും ചെയ്തേക്കണമെന്ന് പ്രാർത്ഥന അങ്ങ് നിർത്താലോ. അപ്പം ആദ്യം നിങ്ങളുടെ കണ്ണിലെ കോലെടുക്ക്, എന്നിട്ട് മതി യുക്തന്റെ കണ്ണിലെ കരടെടുക്കാൻ. അപ്പൊ മനസ്സിലായോ? കയ്യില്ലാത്തവൻ വിരലില്ലാത്തവനെ കുറ്റം പറയുന്നത് പോലെ നിങ്ങൾക്കിടയിൽ തന്നെ നൂറുകണക്കിന് ആയിരക്കണക്കിന് എണ്ണിയാലൊടുങ്ങാത്ത കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എന്നിട്ട് നിങ്ങളങ്ങ് സമ്പുഷ്ടമായ ഒരു മതത്തിന്റെ സാംസ്കാരിക നായകന്മാരും ഞങ്ങളൊക്കെ നരകത്തിലെ വിറക് കൊള്ളിയുമോ? എന്നാ പിന്നെ അത് തന്നെയാണ് ഞങ്ങളങ്ങ് ആസ്വദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നരകത്തിന്റെ വിറക് കൊള്ളി കുറെ ഏറെ കാണും. അള്ളാഹു വല്ലാതെ ബുദ്ധിമുട്ടിപ്പോകും ഈ തീക്കുണ്ടാരത്തിനകത്ത് നിന്നിട്ട്. കാരണം നിങ്ങളെപ്പോലെ കുറച്ചാളുകൾ മാത്രമല്ലേ സ്വർഗത്തിൽ പോകും, ബാക്കി മൊത്തം നരകത്തിൽ കിടന്നെരിയാനുള്ള ഇന്ധനമല്ലേ? അള്ളാഹു നേരത്തെ തന്നെ തീരുമാനിച്ച വസ്തുതയുമല്ലേ അത്. അപ്പൊ അള്ളാഹു തീരുമാനിച്ചു എന്ന് കരുതി അങ്ങ് സമാധാനിക്കുക. കാരണം നിങ്ങൾ വിചാരിച്ചാൽ ഞങ്ങളാരും സന്മാർഗത്തിലേക്ക് വരില്ല എന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അങ്ങനെ വരുമ്പോ നിങ്ങൾ ആവശ്യമില്ലാതെ മെനക്കെടേണ്ട കാര്യമുണ്ടോ? ഞങ്ങളെ ഈ ദുർമാർഗത്തിലാക്കിയത് അള്ളാഹുവാണ് എന്ന് നിങ്ങളങ്ങ് വിശ്വസിക്കുക, കഴിഞ്ഞു കാര്യം. മനസ്സിലായോ? അപ്പോ നിങ്ങൾ വല്ലാതെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടേ ബുദ്ധിമുട്ടണ്ട. നന്ദി.